ഹലോ ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോളിവുഡിൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടിയ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ് നോക്കിയിരുന്നു. അപ്പോൾ ഈ വീഡിയോ നോക്കുന്നത് നമ്മുടെ Mollywood-ൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടിയ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കാം. അപ്പോൾ ആദ്യമായി മലയാളത്തിൽ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കയറിയ ചിത്രം മഞ്ഞുമേൽ ബോയ്സ് ആയിരുന്നു. Manjummel boys world wide box ഓഫീസിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. അതിനുശേഷം ഇരുന്നൂറ് കോടി കയറിയത് ലാലേട്ടന്റെ എമ്പുരാനാണ്. എമ്പുരാൻ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഇരുന്നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. എമ്പുരാന് ശേഷം ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയത് വീണ്ടും ലാലേട്ടന്റെ ചിത്രം തന്നെയായിരുന്നു, തുടരുമാണ്. തുടരും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി മുപ്പത് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. തുടരുമിന് ശേഷം ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രം എന്ന് പറയുന്നത് ലോകയാണ്. ലോക വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും മുന്നൂറ്റി രണ്ട് കോടി രൂപയാണ് നേടിയത്. അപ്പോൾ നാല് ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്നും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടിയിട്ടുള്ള ചിത്രങ്ങൾ: മഞ്ഞുമേൽ ബോയ്സ്, എമ്പുരാൻ, തുടരും, ലോക. ഈ വർഷം മമ്മൂക്കയും ലാലേട്ടനൊക്കെ ഒന്നിച്ചഭിനയിക്കുന്ന patriot ഇറങ്ങാനുണ്ട്, Aadu three ഇറങ്ങാനുണ്ട്, ദൃശ്യം ത്രീ ഇറങ്ങാനുണ്ട്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇതിലേത് ചിത്രമായിരിക്കും ഇരുന്നൂറ് കോടി ക്ലബിൽ കയറാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ചിത്രം ഏതാണെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും ഇതുപോലെ ബോക്സ് ഓഫീസ് അപ്ഡേറ്റും സിനിമ റിവ്യൂവും സിനിമ അപ്ഡേറ്റ് ഒക്കെ പറയുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.